ആയുർവേദത്തിൽ ഇത്തരം സ്ലിപ്പ് ഡിസ്ക് ഇഞ്ചുറിക്ക് വേണ്ടിയിട്ടുള്ള ചികിത്സയിൽ നമ്മുടെ ക്ലാസിക്കലായിട്ടുള്ള പഞ്ചകർമ്മ ചികിത്സകൾക്കാണ് പ്രാധാന്യം. അതിനകത്ത് വിരേചനം ഉണ്ടാകും, ബസ്തി ഉണ്ടാകും, നസ്യം ഉണ്ടാകും. ഇതെന്തോന്നല്ലേ? ബസ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏനോറെക്ടൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് മെഡിസിൻ ആണ്. നസ്യം എന്ന് പറഞ്ഞാൽ നേസൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് മെഡിസിൻ ആണ്. വിരേചനം എന്ന് പറഞ്ഞാൽ മെഡിക്കേഷൻസ് നൽകി വയറിളക്കുന്ന ഒരു പ്രോസസ്സാണ്. ഇത്രമാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ പല ഫോട്ടോസിനും കണ്ടു കാണും, കടീവസ്തി ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ ഗ്രീവാവസ്തി ചെയ്യാറുണ്ട്. കടീവസ്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ നടുവിൻ്റെ ഭാഗത്ത് എണ്ണ കെട്ടി നിർത്തുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അതേപോലെ ഗ്രീവാവസ്തി എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത് എണ്ണ കെട്ടി നിർത്തുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഇവയെല്ലാം ക്ലാസിക്കലായിട്ടുള്ള പഞ്ചകർമ്മ ചികിത്സകളാണ്. വളരെ വളരെ എഫക്റ്റീവാണ്. ഈ പഞ്ചകർമ്മ ചികിത്സയിൽ എല്ലാത്തിലും മിക്കവയിലും എണ്ണയും നെയ്യുടെയും ഒരു ഇൻവോൾവ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കും. ചികിത്സയ്ക്ക് വേണ്ടി ഇത്തരം പ്രത്യേകം തയ്യാറാക്കി എടുക്കുന്ന എണ്ണകളും നെയ്യും, ഔഷധ ഗുണമുള്ള എണ്ണയും നെയ്യും എല്ലാം, ഗുഗ്ഗുല തിക്തം ഘൃതവും സഹചരാദി തൈലവും എല്ലാം നമ്മൾ വളരെയധികം ഉപയോഗിച്ചു വരുന്നു. ഇവയെല്ലാം പരിക്കേറ്റ് ഉണങ്ങി വരണ്ടിരിക്കുന്ന ഡിസ്കിനെ അതിൻ്റെ പഴയ ഘടനയിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്നു.